Hello my friends, കഴിഞ്ഞ ദിവസം നമ്മുടെ സഹാവ് പിണറായിയുടെ ഒരു പത്രസമ്മേളനത്തിൽ പ്രസ്ഥാന പിണറായി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് സ്ത്രീകളെ അധിക്ഷേപിക്കുക, സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യാൽ കർശന നടപടി. അന്നേരം പുരുഷന്മാരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യാൻ കർശന നടപടിയില്ലേ? ഇതുപോലെ മുമ്പ് ഋഷിരാജ് സിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു പെൺകുട്ടിയെ 14 സെക്കൻഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്വമേധ കേസെടുക്കാമെന്ന്. പക്ഷെ അങ്ങനൊരു നിയമം ഇല്ല, അത് പുള്ളിക്കും അറിയാം. പുരുഷന്മാർക്ക് നീതി വേണ്ടേ? ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത് പുരുഷ കമ്മീഷൻ വേണം. അതായത് Men Commission, അത് എന്തായാലും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സ്ത്രീകൾ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതാണ് ഇന്നത്തെ നിയമ സപ്പോർട്ട്, സ്ത്രീകൾ കിട്ടുന്ന നിയമ സപ്പോർട്ട്. അത് ഓക്കെ വേണം, സ്ത്രീകൾക്ക് മുൻഗണന വേണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് ഇപ്പോൾ എത്ര എത്ര പുരുഷന്മാർ ഇപ്പം പീഡനത്തിന് ഇരയാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് Men Commission അത് മസ്റ്റായിട്ട് വേണം. അത് നമുക്ക് നമ്മുടെ പ്രശ്നം നമ്മൾ ആരോട് പറയും? ഇപ്പോൾ സ്ത്രീകൾ കണ്ട് ഇമ്മീഡിയറ്റ് വനിതാ കമ്മീഷൻ മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്, നേരെ അവർക്ക് ഓടിച്ചെന്ന് പറയാം. അപ്പോൾ നമ്മൾക്ക് പുരുഷന്മാരെ എവിടെ ചെന്ന് പറയും? ഞാനിത് പറയാൻ കാരണം വെച്ചാൽ ഒത്തിരി പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഉമ്മൻചാണ്ടി സാറിനെ പണ്ട് സരിത കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നല്ലോ. പക്ഷേ അവസാനം കേസ് തെളിഞ്ഞ് ഉമ്മൻചാണ്ടി സാറ് നിരപരാധിയാണ്. പക്ഷേ ഉമ്മൻചാണ്ടി സാറിന് അന്നുണ്ടായ മാനഹാനി ഉമ്മൻചാണ്ടി സാർ ആരോട് പറയും? എന്നിട്ട് ആ സരിതക്കെതിരെ കേസ് കൊടുത്തോ? എൻ്റെ ചോദ്യമാണേ. പിന്നെ അതുപോലെ നിവിൻ പോളി അറിയാവോ? അയാൾക്കെതിരെ കെട്ടിച്ചമച്ചൊരു കേസുണ്ട്, ഒരു സ്ത്രീ കൊടുത്തായിരുന്നല്ലോ. കേസ് തെളിഞ്ഞപ്പോഴേക്ക് നിവിൻ പോളി നിരപരാധി, ഓക്കെ. എന്നിട്ട് ആ സ്ത്രീക്കെതിരെ കേസെടുത്തോ? അത് ഏതെങ്കിലും മാധ്യമം റിപ്പോർട്ട് ചെയ്തോ? ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ. ഇതൊക്കെയാണ് പന്തിയിൽ വേർതിരിവ് കാണിക്കുന്നത് പറഞ്ഞത്. നമ്മളൊരു കേസിൽ പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്കൊരു തൊഴിൽ നഷ്ടപ്പെടാം, നമ്മുടെ മാനഹാനി നഷ്ടപ്പെടാം, പിന്നെ സമൂഹം നമ്മെ അകറ്റി നിർത്തും. കറക്റ്റ് ഈ മൂന്ന് കാര്യം ഡെഫിനറ്റായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പം ജനങ്ങൾ പറയാൻ പറ്റുമോ ഞാൻ ആരും പേടിപ്പിച്ചിട്ടൊന്നുമില്ല? പറയാൻ പറ്റത്തില്ല. കാരണം പറഞ്ഞാലും അവൻ ചുമ്മാ ജയിലിൽ പോയി കിടക്കത്തില്ലല്ലോ എന്നാ പറയത്തുള്ളൂ. സുരേഷ് ഗോപിക്ക് സംഭവിച്ചറിയാലോ, മീഡിയ വണ്ണിലെ ഒരു റിപ്പോർട്ടർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവരുടെ തോളത്ത് തട്ടി, ജസ്റ്റ് തോളത്ത് കൈയിട്ട്, ഓക്കെ, അവർക്ക് അന്ന് പ്രശ്നമില്ലായിരുന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് അത് സുരേഷ് ഗോപിക്കെതിരെ പീഡനത്തിന് കേസ്. എങ്ങനെയുണ്ട്? ഇത്രയും 10-20 ക്യാമറ നിൽക്കാൻ നേരത്തെ ആരിങ്ങനെയൊക്കെ ചെയ്യുമോ? അയാളുടെ അറിയാലോ, അയാളൊരു പ്രത്യേക ഒരു മെൻറ്റാലിറ്റിയാണ്, അയാളൊരു നല്ലൊരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്ന വ്യക്തി. അയാൾ ആ സഹോദരിയെ പോലെ അയാൾ ആ സ്ത്രീയുടെ ദേഹത്തുനിന്ന് ജസ്റ്റ് തോളത്തുനിന്ന് മുട്ടി ഉണ്ടല്ലേ. പക്ഷെ അത് സുരേഷ് ഗോപി, നിവിൻ പോളി, ഉമ്മൻചാണ്ടി സാറ് ഇവരെ കണക്കുള്ള വലിയ വലിയ സെലിബ്രിറ്റി ആയിട്ട് കേസുകൾ വന്നു. പക്ഷെ അപ്പം നമ്മുടെ സാധാരണക്കാരൻ ഇത് സംഭവിച്ചൊരവസ്ഥ ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും? നമുക്ക് പുറം ലോകം കാണാൻ പറ്റത്തില്ല.
അതിനാണ് ഞാൻ പറഞ്ഞത് മെൻസ് കമ്മീഷൻ ഇവിടെ വന്നേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി നമ്മളെല്ലാവരും ഇതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യണം. ഈ നിയമം നമ്മൾ ഈ മെൻ കമ്മീഷൻ വരാൻ വേണ്ടി നമ്മൾ കട്ടക്ക് കൂടെ നിൽക്കണം. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഈ പ്രശ്നങ്ങൾ വരാം. നമ്മൾ നിരപരാധിയായിരിക്കാം, പക്ഷെ ആരോട് പറയും? എത്രയെത്ര പുരുഷന്മാർ ഈ സ്ത്രീകൾ കാരണം ബലിയാടാവുന്നുണ്ട്, എത്രയെത്ര പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, എത്ര പേർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേസ് അന്വേഷിച്ച് അങ്ങ് എഴുതി തള്ളിവിടുക. പക്ഷെ സ്ത്രീകൾക്കെതിരെ കേസ് എടുക്കുന്നില്ല. പക്ഷെ ഒന്നോ രണ്ടോ കേസ് എടുത്ത്, ഇപ്പം നമ്മൾ ഗ്രീഷ്മയുടെ കേസ്, അത് ഞാൻ 100% സപ്പോർട്ട് ചെയ്ത് welcome, ഞാൻ ആ കോടതി വിധിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, 100% ആ വിധിയെ സപ്പോർട്ട് ചെയ്യുന്നു. അതിനകത്ത് പക്ഷേ ആ കേസിന് അത്ര പബ്ലിസിറ്റി പിടിച്ചു പോയി, മീഡിയയിലൂടെ പബ്ലിസിറ്റി പിടിച്ചു. അതാണ് ഇത്രയും പെട്ടെന്ന് ഗ്രീഷ്മയ്ക്കെതിരെ കേസെടുക്കാനുള്ള കാര്യം. ഇതിനകത്ത് 80% ആൾക്കാരും ഗ്രീഷ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒരു 20% ആൾക്കാരാണ് ഗ്രീഷ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. ആ 20% ആൾക്കാർക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഷാരോനുമായിട്ട് ഇവള് പ്രണയത്തിലായിരുന്നല്ലോ. അപ്പം ഒരു സൈനികൻ്റെ ആലോചന വന്നു. അത് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം എങ്കിലും ജസ്റ്റ് ഞാൻ പറയുകയാണ്, സൈനികൻ്റെ ആലോചന വന്നു. ഓക്കെ, അപ്പം ഇപ്പം ഇവള് ചിന്തിച്ച് എൻ്റെ ഫ്യൂച്ചറൊക്കെ ഇവ ചിന്തിച്ച്, എനിക്ക് ഫ്യൂച്ചർ ഇവളുടെ കൂടെ പോയാൽ ശരിയാകത്തില്ല. അപ്പം സ്വാഭാവികമായിട്ട് ഇവള് പറഞ്ഞു നീ ഒഴിയണം, എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ ഇപ്പോൾ ഇവള് പറഞ്ഞെന്നാണ് ഇവള് പറയുന്നത്. പക്ഷേ ഷാരോൻ അത് ഒഴിഞ്ഞു മാറിയില്ല. പക്ഷേ ഷാരോൻ പറഞ്ഞെന്ന് വെച്ചാൽ, നീ ഒഴിഞ്ഞു പോയാൽ ഇവർ തമ്മിലുള്ള മോശം കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്, ഇതൊക്കെ ഇവൻ പബ്ലിസിറ്റി പെടുത്തുമെന്ന് പറഞ്ഞു. ഇവളെ ഭീഷണിപ്പെടുത്തി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവള് വേറെ മൈൻഡിലേക്ക് ചിന്തിച്ച്, മനസ്സിലായോ? അപ്പോൾ ഇത് ഫോട്ടോകളൊക്കെ പുറത്തായി കഴിഞ്ഞാൽ അവളെ ബാധിക്കും, പ്രശ്നങ്ങളാവും, അവളുടെ ലൈഫ് ഫ്യൂച്ചർ എല്ലാം നശിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവളുടെ അന്നത്തെ ആ സമയത്ത് അവളുടെ ഒരു എന്താ പറയുക, വിവരക്കേടെന്ന് പറയാൻ പറ്റത്തുള്ളൂ, സംഭവിച്ചു. പക്ഷെ അത് ഭയങ്കര ബ്രൂട്ടലായ രീതിയിൽ കൊല്ലുകയായിരുന്നു ഇഞ്ചിഞ്ചായിട്ട്. പക്ഷെ അത് ഇച്ചിരി കൂടിപ്പോയി. അതാണ് കോടതി തൂക്കുകയറ് വിധിക്കാൻ കഴിയുക. അത് ബ്രൂട്ടലായെന്ന് വെച്ചാൽ അവൻ്റെ അവയവങ്ങളെല്ലാം ദ്രവിച്ച് ദ്രവിച്ച് പോവുക. അത്ര 11 ദിവസമാണ് അവൻ വേദന സഹിച്ചിരുന്നത്. പക്ഷെ അവളെ ഒത്തിരി സ്നേഹിച്ചിരുന്നു അവൻ. പക്ഷേ ഇവള് ഇവനെ ജീവിതത്തിൽ നിന്ന് ഒതുക്കാൻ വേണ്ടി ഈ ഇതാണ് നോക്കിയത്. പക്ഷെ അത് വേറെയൊക്കെ വീട്ടുകാരോടൊക്കെ സംസാരിച്ചൊക്കെ നമുക്ക് വേറെ ലെവലിലൊക്കെ പോവായിരുന്നു. ഓക്കെ, അത് വിട്, ആ ചാപ്റ്റർ അല്ല അപ്പം ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ഇനി അവൾ വേറെ കാര്യം, അവൾ ഹൈക്കോടതി പോകും, ഹൈക്കോടതി പോയിട്ട് അത് ജീവനന്തരാക്കി എടുക്കും. ഹണി റോസിന് സംഭവം അറിയാലോ. ഹണി റോസ് ഇപ്പം എന്താ കുറേ യൂട്യൂബുകാർക്കെതിരെ, യൂട്യൂബിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അവളെ അധിക്ഷേപിച്ചുകൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നമുക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അധിക്ഷേപിക്കാം, നമ്മുടെ പ്രധാനമന്ത്രി അധിക്ഷേപിക്കാം, ഒരു പൗരനെ നമുക്ക് അധിക്ഷേപിക്കാം. ഈ ഹണി റോസിനെ അധിക്ഷേപിക്കാൻ പാടില്ലെന്ന് പറയുന്നത് അത് ഇവിടുത്തെ നിയമം. അത് ഞാൻ വീണ്ടും ചോദിക്കാം, അവർ മദർ തെരേസ ഒന്നും അല്ല അവർക്ക് അധിക്ഷേപിച്ചാൽ കുഴപ്പമൊന്നും അവരെ.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത് നിയമത്തിൻ്റെ വേറെ കാര്യം. ഇതിൻ്റെ ഹണി റോസിനെ പെടുത്തിയതാണോ എന്ന് എനിക്കൊരു സംശയമില്ലായ്മയില്ല. ബോച്ചയുടെ ഷോപ്പിൻ്റെ പ്രൊമോഷനായിട്ട് ഇവള് പോയത്. ഓക്കെ, ആ സമയത്ത് ബോച്ചെ അവളുടെ കയ്യിൽ പിടിച്ച് ഇങ്ങനെയൊക്കെ കറക്കിയായിരുന്നു. പക്ഷെ അന്നൊന്നും അവൾക്കൊരു പ്രശ്നമില്ലായിരുന്നു. അന്നൊക്കെ അവള് ഹാപ്പി ജോളിയായിട്ടൊക്കെ നമുക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം. പിന്നെ ഒരു 5 മാസം കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് വെളിവുണ്ടായത്. അല്ലെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ പറയണമായിരുന്നു, എന്തുകൊണ്ട് പറഞ്ഞില്ല? 5 മാസം കഴിഞ്ഞൊക്കെ ബോച്ചക്കെതിരെ കേസ് കൊടുത്തു. അപ്പം ഹണി റോസിനെ നിർത്തി ആരൊക്കെയോ കളിക്കുന്നുണ്ട്. നമ്മുടെ ഈ സമൂഹത്തിൽ ഒത്തിരി പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നു, ഒത്തിരി ഒത്തിരി പുരുഷന്മാർ. അത് കണക്കെടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം കോടതി തന്നെ പറയുന്നുണ്ടായത്, മറ്റേ പുരുഷന്മാരുടെ പീഡനം എടുത്ത് നോക്കുവാണെങ്കിൽ ഒത്തിരി കള്ളക്കേസുകളുണ്ട്, ഒത്തിരി ഒത്തിരി. അത് കോടതിക്ക് തന്നെ വെളിപ്പെടുത്താൻ പറ്റില്ല, അതുമാത്രം കള്ളക്കേസുകളാണ് സ്ത്രീകൾ കൊടുത്തേക്കുന്നത്. പക്ഷേ ഈ നിയമം, ഇപ്പം സ്ത്രീകൾക്കുള്ള നിയമം വെച്ച് സ്ത്രീകളത് മിസ്യൂസ് ചെയ്യുകയാണ്. ജസ്റ്റ് ഒരു ഫോൺ കോൾ, അത് ഭർത്താവായാലും കാമുകനായാലും ഫ്രണ്ടായാലും എന്തായാലും ജസ്റ്റ് ഒരു പെണ്ണ് വിളിച്ചു പറഞ്ഞു, ഇവൻ എന്നെ പീഡിപ്പിച്ച്, അല്ല ഇവൻ എന്നെ മോശമായിട്ട് സംസാരിച്ച്. അപ്പം നമുക്കെന്താ പറയുന്നത് പോലും കേൾക്കാതെ നിയമം നമ്മളോട് ഇല്ല. ഉള്ള ഞാൻ പറയാം, നിയമം നമുക്ക് സപ്പോർട്ടായിട്ടില്ല. അല്ലെങ്കിൽ വലിയ ഇപ്പം നിവിൻ പോളിയും നമ്മുടെ ഉമ്മൻചാണ്ടി പോലെ സെലിബ്രേറ്റ് ആയിട്ട് പോലും അവർക്ക് ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ട്. അപ്പം നമ്മളൊക്കെയുള്ള സാധാരണ ആൾക്കാരുടെ അവസ്ഥയാണ് അതേ ഞാൻ പറയുന്നുള്ളൂ. റിപ്പോർട്ടർ ചാനലിലെ അരുണിനെതിരെ പോക്സോ കേസ് ഒരു സ്ത്രീ കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു. അതുപോലെ അതിൽ വേറെ കുറച്ച് ആൾക്കാരും അരുണിനെ പെടുത്താൻ നോക്കി. കാരണം അരുണിനെതിരെ പെടുത്താൻ ഒരു ചാൻസ് നോക്കിയപ്പോൾ ഇവർ പെടുത്തി. സ്കൂൾ യുവജന ഉത്സവത്തിൽ പങ്കെടുക്കാൻ വന്ന ഒരു മുസ്ലിം പെൺകുട്ടി, ആ കുട്ടിയോട് അന്ന് റിപ്പോർട്ടർ അരുൺ ചോദിച്ച്, ഭാവി വധുവിനെ പറ്റി വല്ല അഭിപ്രായമുണ്ടോ, വല്ല സങ്കല്പമുണ്ടോ എന്ന് അയാൾ ചോദിച്ചോളൂ. അതിനെതിരെ പുള്ളിക്കെതിരെ പോക്സോ കേസ്. മനസ്സിലായോ? അറിഞ്ഞ അതൊക്കെ തെറ്റാണ് കാണിക്കുന്നത്. അറിഞ്ഞ ഈ നിയമം ദുരുപയോഗം ചെയ്യുകയാണ്. അപ്പോഴേക്ക് ഈ കഴിഞ്ഞിടയ്ക്ക് കോടതിയിലേക്ക് ഈ കേസ് വലിച്ചെടുത്തുകൊണ്ട് ചെന്ന് പോലീസിനെ രൂക്ഷമായിട്ടാണ് കോടതി വിമർശിച്ചത്. അതായത് അവരുടെ ആ കൊച്ചിൻ്റെ അച്ഛനും അമ്മയ്ക്കും കേസില്ല, പിന്നെ ആർക്കാ കേസെന്ന് ചോദിക്കുന്നത്? പിന്നെ ആർക്കാണ് കേസ്? പിന്നെ നിങ്ങൾക്കാണോ കേസ്? നിങ്ങൾക്കാണോ പരാതി? അച്ഛനും അമ്മയ്ക്ക് പരാതിയില്ല, പിന്നെ നിങ്ങൾക്കാണോ പരാതി? കോടതി വാളിച്ച് ആ പേപ്പറൊക്കെ ചൂട്ടുകൂടി വാളിച്ചിറങ്ങി ഗേറ്റോട്ടം അടിച്ചു അവന്മാരെ. അതൊക്കെ അത് റിപ്പോർട്ടർ ചാനലിലൊക്കെ അരുണൊക്കെ ആയതുകൊണ്ട് ഇപ്പം നമ്മളെ കണക്ക്, അത് ഞാൻ പറയും വീണ്ടും ഞാൻ എടുത്തു പറയാം, നമ്മളെ കണക്ക് സാധാരണ ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ആരോട്ട് പോവും? നമ്മളെ അല്ലെങ്കിൽ നമുക്കൊരു നമ്മൾ ആത്മഹത്യ ചെയ്യുക, വേറെ ഓപ്ഷനും കാര്യങ്ങളൊന്നും ഇല്ല.
സ്ത്രീകളും ഒത്തിരി പീഡനം നേരിടുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ എത്രയോ എത്രയോ നല്ല സ്ത്രീകളുണ്ട്, ഒത്തിരി സ്ത്രീകളുണ്ട്. പക്ഷെ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളും ഉണ്ട്. അവർ സ്ത്രീകൾ തന്നെ പറയുന്നുണ്ട് പുരുഷ കമ്മീഷൻ വരണം. ഒത്തിരി പുരുഷന്മാരെ സ്ത്രീകൾ ബലിയാടാക്കുന്നുണ്ട്. ബോച്ചപ്പുള്ളവർ അറിയാലോ, ജസ്റ്റ് ഒരു ഡബിൾ മീനിങ്സ്. പക്ഷെ ബോച്ചപ്പെടുത്തിയതാണ്, അത് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ സംഭവം, അത് വേറെ ടൈം. ഇത് ഡബിൾ മീനിങ്സ് ഒന്നുമല്ല, അവർക്കൊരു മാറ്റർ കിട്ടി, അത് വെച്ച് ബോച്ചപ്പെടുത്താനുള്ള ചാൻസ് നോക്കി ബോച്ചപ്പെടുത്തി. അതിൻ്റെ കളി വേറെയാണ്, അത് ഞാൻ ഇതിൻ്റെ കൂടെ പറയുന്നില്ല കേട്ടോ. പിന്നെ അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? പുരുഷ കമ്മീഷൻ വരണോ വേണ്ടിയെന്നാണ് നിങ്ങളുടെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ പുരുഷ കമ്മീഷൻ വരണം. കാരണം പുരുഷന്മാരുടെ നേരിടുന്ന പ്രശ്നങ്ങൾ പുരുഷന്മാർക്ക് പറയാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുന്ന വേദിയാണ് പുരുഷ കമ്മീഷൻ, അതായത് Men Commission. നമുക്ക് ഉറപ്പായിട്ട് വന്നിരിക്കണം. അത് ചെറിയ വഴക്കുണ്ടായ അപ്പം തുടങ്ങും വനിതാ സെല്ല്, അപ്പോൾ തുടങ്ങും വിളിക്കും, ഹലോ എൻ്റെ ചേട്ടനെ പീഡിപ്പിച്ച്, അല്ലെങ്കിൽ എന്നെ തല്ലി, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് എന്നെ തല്ലി. ഉടനെ വനിതാ കമ്മീഷൻ, വനിതാ പോലീസ് വരിക, അല്ലെങ്കിൽ പോലീസ് വരിക, തൂക്കിയെടുത്തിട്ട് പോവുക. പിന്നെ ഇടിയും ചവിട്ടും കാര്യങ്ങളും അങ്ങനെയൊക്കെ പോകുന്ന അവൻ്റെ അവസ്ഥ. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവൻ നിരപരാധി പറഞ്ഞിട്ട് കാര്യമല്ലോ. അങ്ങനെ എത്രയെത്ര കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അറിയോ? പുരുഷന്മാർ നിരപരാധി എന്ന് എത്രയെത്ര കേസുകൾ വരും. പക്ഷേ വന്നു കഴിഞ്ഞിട്ട് കാര്യം എന്താ? സമൂഹം അവരെ ഒറ്റപ്പെടുത്തി കളയും. ഇത്തരം നിയമം മിസ്യൂസ് ചെയ്യുന്നവരെതിരെ നമുക്ക് നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാനും നിയമത്തിൻ്റെ സപ്പോർട്ടും കിട്ടത്തുള്ളൂ ആണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളോട് പറയാനാണെങ്കിൽ എനിക്കും അറിയാം, നൂറുകണക്കിന് കേസുകൾ എനിക്കും അറിയാം. പക്ഷേ ഇതൊന്നും ഞാൻ വീഡിയോയിലുള്ള പറഞ്ഞ് വീഡിയോ വലിച്ചു നീട്ടി നിങ്ങൾ ആരും ബോറടിപ്പിക്കുന്നില്ല. ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരുമാതിരിപ്പെട്ട ഓൾമോസ്റ്റ് ആൾക്കാർക്കും ആമ്പിള്ളേർക്കൊക്കെ അറിയാം ഇല്ലാത്ത സ്ത്രീകൾ കുറേ കളിക്കുന്നുണ്ട് ഓൾമോസ്റ്റ് ആൾക്കാർ. പിന്നെ അതൊക്കെ വെറുതെ വലിച്ചു നീട്ടി എടുക്കുന്നില്ല. പക്ഷേ ഞാൻ വീണ്ടും പറയാണ്, ഒത്തിരി ഒത്തിരി നല്ല സ്ത്രീകളും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇതിൽ ഒരു ഏകദേശം ഈ കുറേ പെണ്ണുങ്ങളുണ്ട്, ഇഷ്ടംമാതിരി പുരുഷന്മാരെ പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞ് പോയതാ. ഇപ്പം നമ്മുടെ രാഹുൽ ഈശ്വരി ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, പുരുഷ കമ്മീഷന് വേണ്ടി. ഇപ്പം അദ്ദേഹം പറയുന്നുണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം, പുരുഷ കമ്മീഷൻ നമ്മൾ കൊണ്ടുവരണം. പുരുഷ കമ്മീഷൻ കൊണ്ടുവന്നാലേ നമുക്ക് പുരുഷന്മാർക്ക് ഈ സമൂഹത്തിൽ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? ഇപ്പം ഇൻ കേസ് ഒരു ബസ്സിൽ കയറിയാൽ തന്നെ ഞാൻ പറയാണ്, ഒരു സ്ത്രീ പറയാം ഇവൻ എന്നെ പീഡിപ്പിച്ച് തൊട്ട്, അല്ലെങ്കിൽ മുൻ വൈരാഗ്യം പോലെ പൊട്ട് പ്രശ്നം. ഇപ്പം എക്സാമ്പിൾ എൻ്റെ അറിയില്ല പറയാം, എൻ്റെ നാട്ടിൽ നടന്ന സംഭവമാണ്. ഒരു സ്ത്രീ കുറച്ച് വേറെ സ്ത്രീ കുറച്ച് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല, പണയം വെക്കാൻ സ്വർണ്ണമൊക്കെ മേടിച്ചു. പക്ഷെ ആ സമയത്ത് ഇവൾക്കത് കൊടുക്കാൻ, ഈ പെണ്ണിന് തിരിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് പിറ്റേന്ന് സ്വർണം കൊടുത്ത പെണ്ണ് ഇവരുടെ വീട്ടിൽ വന്നിട്ട് പറയും എനിക്ക് സ്വർണം വേണം, അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ ഈ പെണ്ണ് സ്വർണം വാങ്ങിച്ച പെണ്ണിൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനമ്മയ്ക്ക് ചീത്ത വിളിച്ചു, മുടിഞ്ഞ തെറിവിളിയൊക്കെ ആയിരുന്നു. അതായത് ഹസ്ബൻഡിൻ്റെ പേര് മനു എന്നാണ്. ഈ മനുവിനെ സ്വർണം വാങ്ങിച്ച പെണ്ണ് ഒത്തിരി ചീത്ത വിളിച്ച് അമ്മയ്ക്കും അച്ഛനൊക്കെ വിളിച്ച് സ്വാഭാവികമായിട്ട്. അപ്പോൾ ഇവനും പ്രതികരിച്ച്, പ്രതികരിച്ചപ്പോഴേക്ക് ഇവള് കൊണ്ട് സ്റ്റേഷൻ കൊണ്ട് കേസ് കൊടുത്ത് ഈ മനു എന്നെ തല്ലി.
ആ ഉച്ചയ്ക്ക് ഒരു 3 മണിയപ്പോഴേക്ക് പോലീസ് അവൻ്റെ വീട്ടുമുറ്റത്തെത്തി ഇവനെ കൊണ്ടുപോയി. പക്ഷേ ഒരു പെണ്ണ് പറയാണ് ഇവൻ എന്നെ തല്ലി. സത്യം പറഞ്ഞാൽ നാട്ടുകാരെല്ലാവരും പറഞ്ഞു ഇവൻ തല്ലിയിട്ടില്ല. പക്ഷെ പോലീസ് കൊണ്ടുപോയി. അവരവരുടെ നിയമ നടപടികളായിട്ട് അവർ മുന്നോട്ട് പോയി. പക്ഷെ അതിൽ അവിടുത്തെ മെമ്പറും പിന്നെ ഈ മനുവിൻ്റെ വൈഫും എല്ലാവരും കൂടെ സ്റ്റേഷനിൽ വന്ന് കാര്യം സംസാരിച്ച്. അപ്പോഴേക്ക് സംസാരിച്ചപ്പോഴും ഈ പെണ്ണ് പറയും ഇവൻ എന്നെ തല്ലി. അപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, നീ കണ്ടോ, നീ തല്ലിയോ, സത്യം പറ. ഇപ്പം പോലീസുകാർ പറഞ്ഞ്, പോലീസിനോട് ഇവള് പറഞ്ഞ് തല്ലി തല്ലി. അപ്പം തന്നെ പോലീസ് എഴുതി പീഡനം. അങ്ങനെ അവൻ അവരുടെ രീതിയിലൊക്കെ രീതിയിൽ നിയമം എന്തൊക്കെയോ സെക്ഷൻ ഇട്ട് അവനെ ജയിലിൽ അകത്താക്കി. പിന്നെ ഭാഗ്യത്തിന് അവിടെ കുറേ നാട്ടുകാരൊക്കെ ഇടപെട്ട് അവനെ ജാമ്യത്തിൽ ഇറക്കി. ഞാൻ പറയാണ്, അവിടെ ഒരു പുരുഷൻ അവിടെ ബലിയാടായി. അതായത് അവളെ ദേഹത്ത് കൈപോലും വെച്ചില്ല. എന്നിട്ടും അദ്ദേഹം അവിടെ ഒരു 4 ദിവസം 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം 5 ദിവസം ജയിലിനകത്തായേ ഒരു സ്ത്രീ വിചാരിച്ചിട്ട്. അതാ പറഞ്ഞത്. അപ്പം നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു നിയമ സപ്പോർട്ട് വേണം, നിയമപീഠം വേണം. അതേ ഞാൻ പറഞ്ഞ പുരുഷ കമ്മീഷൻ, അതായത് മെൻസ് കമ്മീഷൻ, അതെന്തായാലും നമുക്ക് വന്നേ പറ്റൂ. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ കട്ട സപ്പോർട്ട് ചെയ്യുക. ഞാൻ വേറൊരു കാര്യമാണ്, ഈ ലോകത്ത് ഈ നമ്മുടെ കേരളത്തിൽ ഒത്തിരി ഒത്തിരി നല്ല സ്ത്രീകളുണ്ട്. അവരെ ഞാനൊന്നും കുറ്റം പറയുന്നില്ല. പക്ഷേ നിയമം മിസ്യൂസ് ചെയ്യുന്ന സ്ത്രീകൾക്കെതിരെയാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയത്. എങ്കിലും നമ്മൾ ഈ നിയമത്തിന് വേണ്ടി എല്ലാ പുരുഷന്മാരും ഒന്നിക്കണം. നമുക്ക് ഈ പുരുഷ കമ്മീഷന് വേണ്ടി എല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്യണം. അപ്പം ഉടൻ തന്നെ അതിനെക്കുറിച്ചൊരു വിധിയൊക്കെ കോടതിയിൽ വരും, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.